ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കുന്നത് നല്ല ഭംഗിയുള്ള പാലക്കയുടെ സിമ്പിൾ ആയിട്ടുള്ള സ്റ്റഡുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ പാലക്കയുടെ അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റുന്ന സിമ്പിൾ ആയിട്ടുള്ള വളകളൊക്കെ ഉൾപ്പെടുത്തിയ ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കണത് നല്ല ഭംഗിയില്ലേ പാലക്കയുടെ നല്ല സിമ്പിൾ ആയിട്ടുള്ള ഒരു മാലയും അതിന് സെറ്റായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള കമ്മലും അതുപോലെ തന്നെ മോതിരവും അതുപോലെ തന്നെ സിമ്പിളായിട്ട് അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റണ അടിപൊളി വളയാണ് കേട്ടോ. ഫസ്റ്റത്തെ തന്നെ മോഡൽ നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്, സിമ്പിളായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ ഇത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ചോക്കർ ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ, ബോക്സ് ചെയിനായിട്ട് 5 ലെയറായിട്ട് വരുന്ന ഒരു മോഡലാണ് കേട്ടോ. നാഗപട മോഡലാണ് വന്നേക്കണത്. അതിൻ്റെ തന്നെ സെറ്റായിട്ട് സ്റ്റഡും വരുന്നുണ്ട്. മാച്ചായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള വളയാണ് കേട്ടോ ഇത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്, നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നാഗപടത്തിന്റെ സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്, സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡൽ തന്നെയാണ്. ഇതിന്റെ തന്നെ മാലയും സെറ്റായിട്ട് വരുന്നുണ്ട്, അതുപോലെ തന്നെ വളയും വരുന്നുണ്ട്. വള കാണിച്ചു തരാം കേട്ടോ. അതിന്റെ തന്നെ സെയിം നല്ല ഭംഗിയുള്ള വളയാണ് കേട്ടോ വന്നേക്കണത്. നാഗപടത്തിൽ നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അപ്പോൾ ഇതൊക്കെ സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ. ഓണൊക്കെ വരികയല്ലേ, അപ്പോൾ മാക്സിമം പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം ഓണത്തോടൊക്കെ അടുത്ത് വരുമ്പോൾ തിരക്ക് കൂടുതലായിരിക്കും, എത്താനായിട്ട് ഡിലേ വരും. അതുപോലെ തന്നെ സാധനം സ്റ്റോക്ക് തീരാനും ചാൻസ് കൂടുതലാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് പാലക്കയിൽ ഇതുപോലത്തെ ഒരു വളയാണ് കേട്ടോ. അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റുന്ന വള തന്നെയാണ്. നമ്മൾ നേരത്തെ കാണിച്ചത് റൂബിയുടെ ഇതുപോലത്തെ സ്റ്റോൺ വർക്ക് ഉണ്ടായിരുന്നില്ല കേട്ടോ. സിമ്പിളായിട്ടുള്ള നോർമലായിട്ടുള്ള മോഡലല്ലായിരുന്നത്. ഇത് കുറച്ചും കൂടി വെറൈറ്റി, കുറച്ചും കൂടി ഭംഗി തോന്നുന്ന ഒരു മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ. പാലക്കയിൽ റൗണ്ട് ഡിസൈൻ ആയിട്ടുള്ള മോഡലാണ് വന്നേക്കണത്. നല്ല ഭംഗിയാണ് കേട്ടോ. ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സെലക്ട് ചെയ്യാം കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാംഗോയുടെ ഡിസൈനാണ് കേട്ടോ വന്നേക്കണത്. അതിൻ്റെ തന്നെ സ്റ്റഡ് വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ വള വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ റിങ്ങും വന്നിട്ടുണ്ട് കേട്ടോ. റിങ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റുന്ന മോഡലിലാണ് കേട്ടോ വന്നേക്കണത്. വളയും അങ്ങനെ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പാലക്കയുടെ സ്റ്റഡാണ് കേട്ടോ. നമ്മൾ നേരത്തെ കാണിച്ചത് നോർമലായിട്ടുള്ള മോഡലല്ല, അതായത് ഹാങ്ങിങ് ആയിട്ട് ചെറിയ മുത്തുകൾ വരാത്തൊരു മോഡലായിരുന്നു കാണിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് വന്നേക്കണത് ഹാങ്ങിങ് ആയിട്ട് ചെറിയ മുത്തുകൾ, ഗോൾഡിൻ്റെ മുത്തുകൾ വരുന്ന ഒരു മോഡലാണ് കേട്ടോ. 3 കളർ ചേഞ്ചിൽ വന്നിട്ടുണ്ട്. ഗ്രീനും അതുപോലെ തന്നെ റെഡിലും വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ബ്ലൂവിലും വന്നിട്ടുണ്ട് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഡബിൾ ആയിട്ട് വരില്ലേ, അതുപോലത്തെ സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ നാഗപടാണ് മോഡൽ വന്നേക്കണേ. അതിൻ്റെ തന്നെ റെഡും വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ബ്ലൂവിലും വന്നിട്ടുണ്ട്, ഗ്രീനിലും വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇതുപോലത്തെ ലക്ഷ്മിയുടെ ലോക്കറ്റായിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു ചെയിനുമാണ് കേട്ടോ നമ്മൾ സെറ്റ് ചെയ്തേക്കണേ. നല്ല ചെറിയ ഗോൾഡിൻ്റെ മണി ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ് വന്നേക്കണേ. 6 പിടി ലെങ്ത്തിലാണ് കേട്ടോ ഈ ചെയിൻ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് നല്ല ഭംഗിയുള്ള അടിപൊളിയായിട്ടുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു മോഡലാണ്, അത്ര സിമ്പിളായിട്ടുള്ള ഒരു മോഡലല്ല, എന്നാൽ നല്ല അടിപൊളിയാണ് കേട്ടോ കാണാനായിട്ട്. നല്ല അടിപൊളിയായിട്ടുള്ള ADയുടെ സ്റ്റഡാണ് കേട്ടോ വന്നേക്കണേ, വൈറ്റ് സ്റ്റോൺ ആയിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലെ അത്യാവശ്യം വലിപ്പമുള്ള ഒരു ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ, മാറ്റിലാണ് കേട്ടോ കളറിങ് വന്നേക്കണത്. അത്യാവശ്യം വലിപ്പമുള്ള സ്റ്റഡുമാണ്.
ഡിസൈനും നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള 6 പിടി ലെങ്ത്തിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. കുട്ടികൾക്കായാലും വലിയവർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് ഏഡി സ്റ്റോൺ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണേ. ഇടയിൽ ഗോൾഡിന്റെ വന്നിട്ട് നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്, അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനിൽ വന്നേക്കണ സ്റ്റഡാണ് കേട്ടോ. നന്നായിട്ടില്ലേ കാണാനായിട്ട്, സിമ്പിളായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ബോക്സ് ചെയിനുമ്പോൾ വന്നേക്കണ ഒരു കൈ ചെയിനാണ് കേട്ടോ. നന്നായിട്ടുള്ള അത്യാവശ്യം ലെങ്ത്തിലിടാം, അത്യാവശ്യം വണ്ണുള്ളവർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള സൈസിലാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളാണ് പക്ഷെ അടിപൊളിയാണ്, നല്ല കണ്ണികളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലോക്ക് ആയിട്ടുള്ള വളയാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് സ്റ്റോൺ വർക്കിൽ വന്നേക്കണത് നല്ല അത്യാവശ്യം വലിപ്പമുള്ള ഒരു ഡിസൈൻ വർക്കാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളാണ്, അടിപൊളിയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിലേ കാണാനായിട്ട് വൈറ്റ് സ്റ്റോൺ വർക്കിൽ വന്നിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു ജിമിക്കാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള വൈറ്റ് ഏടിയുടെ സ്റ്റോൺ വർക്കാണ് വന്നേക്കണത്. നല്ല ഭംഗിയിലേ കാണാനായിട്ട്, സിമ്പിളാണ്, ക്യൂട്ടായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ഒരു മോഡൽ വന്നേക്കണത് 6 പിടി ലെങ്ത്തിൽ വരുന്ന ഇതുപോലത്തെ ഒരു മാലയാണ് കേട്ടോ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു മോഡലാണ്, അധികം പോളിച്ചൊന്നും വരുന്നില്ല, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ ഒരു ചെയിനാണ് കേട്ടോ വന്നേക്കണത്. ഒരു വെറൈറ്റി ഡിസൈൻ ആയിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്.
മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലും കംപ്ലൈന്റോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ GPay ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.